Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, അപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിത പശ്ചാത്തലത്തിൽ ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വ്യക്തിക്ക് സങ്കടം വരുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഈ പേഴ്സണ് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നും നിങ്ങളോട് എന്തെങ്കിലും തെറ്റുകൾ ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനോട് ഈ പേഴ്സൺ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നുമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്, മൂന്ന് കാർഡ്സ്. അല്ലാത്തത് ഇപ്പോഴത്തെ എനർജി വെച്ചിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഏത് രീതിയിൽ നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് എനർജിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ബാലൻസിങ് ആക്ട് ആണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ പലതരത്തിലും നമുക്ക് നമ്പർ ലെവൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, നമ്പർ ലെവൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്കൊരു ലേഡി ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു കാര്യത്തിന്റെ ഒരു ഒരു സാധനത്തിന്റെ അറ്റത്താണ് നിൽക്കുന്നത്. അത് അത്യാവശ്യം സേഫ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു നൂല് പിടിച്ചു വെച്ചിട്ടുണ്ട്. അതിലൂടെ ഈ ഒരു കാര്യം കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു പക്ഷേ ഈ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാത്രം നോക്കി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. വേറെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ബാധ്യതകളോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തികളായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാം, പക്ഷെ അതിനെല്ലാം തന്നെ മറികടക്കാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഒരു പക്ഷെ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, ഇപ്പൊ വീട്ടിൽ പ്രാരാബ്ദമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള പാരമ്പര്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ബാധ്യതകളോ ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെ ഇപ്പോ വീട്ടിലുള്ള ചിലപ്പോൾ ഈ പേഴ്സന്റെ ഇളയ അനിയത്തിമാരോ അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാം. അല്ലെങ്കിൽ അച്ഛനമ്മനെയും നോക്കുക, അതായത് എക്സ്ട്രാ കെയർ കൊടുത്ത് നോക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് മാത്രമായിട്ട് എത്തിച്ച് ചേരുവാൻ, അതായത് നിങ്ങളിലേക്ക് മാത്രമായിട്ട് നിങ്ങളെ മാത്രം വിചാരിച്ചുകൊണ്ട് വരുവാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എവിടേക്കോ ഈ വ്യക്തിക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒത്തു കിട്ടുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അതായത് അതിനനുസരിച്ചിട്ടുള്ള ഒരു സാഹചര്യം ഈ വ്യക്തിക്ക് ഒത്തു കിട്ടുന്നില്ല. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഒരു കാര്യവും ഈ വ്യക്തിക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ ഈ വ്യക്തിയുടെ ഉത്തരവാദിത്തങ്ങളായിരിക്കാം, റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം, ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളായിരിക്കാം, അതൊന്നും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാറ്റിവെക്കാൻ പറ്റില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പല തരത്തിലുള്ള ഒഴിവുകളാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ ആകട്ടെ, അടുത്ത വർഷമാകട്ടെ, ജോലി കിട്ടിയിട്ടാകട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ജോലി ഓൾറെഡി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ജോലി ആകട്ടെ എന്നിങ്ങനെയുള്ള ഓരോ ന്യായങ്ങൾ പറഞ്ഞാണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ ഇപ്പൊ നിങ്ങളായിട്ട് ചിലപ്പോ നിങ്ങളായിട്ട് ഈ പേഴ്സൺ നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കുന്ന സാഹചര്യമായിരിക്കാം, ചിലപ്പോ നിങ്ങളായിട്ട് മര്യാദക്ക് സംസാരിക്കാൻ പോലും ഈ വ്യക്തി വരുന്നില്ലായിരിക്കാം. കാരണം ഈ ഈ ഈ വ്യക്തിയുടെ കുറെ ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പൊ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം കയറും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് എന്ത് വരുന്നുണ്ട്? സങ്കടം വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു ബാലൻസിങ് ആക്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് സാഹസികം നിറഞ്ഞതാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് മര്യാദക്ക് കൊണ്ടുപോകണം, ഈ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ കാലാകാലങ്ങളായിട്ട് കുറെ കാലങ്ങളായിട്ട് എന്താ പറയാ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് യാഥാർത്ഥ്യമായത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അതായത് എന്തോ ഒരു കാര്യം ഈ പേഴ്സണ് യാഥാർത്ഥ്യമാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അതൊന്നില്ലെങ്കിൽ എന്താ പറയാ ഈ പേഴ്സൺ ആഗ്രഹിച്ച് നേടി കിട്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു അംഗീകാരമായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചതിന്റെ എന്തോ നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റിയിട്ടുണ്ടാകാം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത് പാസ്സായിട്ടുണ്ടാകാം, ചിലപ്പോൾ ഒരുപാട് പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ച് വർഷങ്ങളായിട്ടും മാസങ്ങളായിട്ടും ഒക്കെ നടന്നിട്ടുള്ളൊരു കാര്യമായിരിക്കാം. പക്ഷെ എന്തോ ഒരു കാര്യത്തിൽ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെയുള്ളൊരു വിജയം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഓക്കെ, അതിനോടൊപ്പം തന്നെ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ കറേജ് ആണ്. അപ്പോ ഈ ഒരു ഗ്രേറ്റ് അച്ചീവ്മെന്റിലൂടെ, അതായത് ഈ ഒരു നേട്ടങ്ങൾ നേട്ടങ്ങളിലൂടെ ഈ വ്യക്തിക്ക് വരുന്നത് ധൈര്യമാണ്. അത് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ചിന്തകളിലൂടെ പറയുകയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് വളരെയധികം അസാധാരണമായിട്ടുള്ള ധൈര്യം വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ഒരു എനർജിയിലൂടെ കാണാൻ കഴിയുന്നത് വളരെയധികം ഒരു കൂറ്റൻ ഫോറസ്റ്റ് ആണ് അല്ലെ? ഭയങ്കരമായിട്ട് ഒരു കൊടുങ്കാടിനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ ഈ ഒരു പേഴ്സൺ ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് തന്നെ ധൈര്യത്തോടു കൂടി ഒരു യുദ്ധത്തിനുള്ള പുറപ്പാട് എന്നുള്ള രീതിയിൽ വളരെയധികം നട്ടലുയർത്തി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. മൂർച്ചയേറിയ വാളൊക്കെ കയ്യിലേന്തിക്കൊണ്ട് തന്റെ പടച്ചട്ടയണിഞ്ഞ് വളരെയധികം ധൈര്യപൂർവ്വം നോക്കി നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ലൈഫ് കുറച്ചും കൂടി ഊട്ടിയുറപ്പിക്കാൻ വിധത്തിലുള്ള എന്തോ ഒരു നേട്ടം ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ആ ഒരു നേട്ടം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് കുറെ നാളത്തെ പ്രയത്നം തന്നെയാണ്. അപ്പൊ അതിലൂടെ ഈ പേഴ്സണ് പലതരത്തിലുള്ള ഒരു കോൺഫിഡൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങളോട് ഒഴിവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറയുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പൊ ഒരു കമ്മിറ്റ്മെന്റ് തരാതെ ഈ പേഴ്സൺ കറങ്ങി അടിച്ച് നടക്കുകയാണെങ്കിലും അതിലെല്ലാം തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. And also the loving man. Wow, അതായത് വളരെയധികം ഒരു ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ഒക്കെ പിടിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു ബഹുമാനത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്, the loving man. Okay, ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണ് ഈ നിൽക്കുന്നത്. Because ആ ഒരു ബഞ്ച് ഓഫ് ഫ്ലവർ ഒക്കെ ആയിട്ട് ഒരു ട്രൂ ലവ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൃത്തിക്കും മെനക്കും പ്രപ്പോസ് ചെയ്യാൻ. കാരണം ഇത്രയും കാലം നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരുന്ന രീതിയിലൊന്നും ഈ പേഴ്സൺ സംസാരിച്ചിട്ടില്ല, പെരുമാറിയിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം, നർച്ചറിങ്, കെയറിങ് ഒന്നും ഈ വ്യക്തിക്ക് തരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അതിന് ഈ വ്യക്തിക്ക് വളരെയധികം ദുഃഖമുണ്ട് ദുഃഖമുണ്ട്, വേദനയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു ജീവിത പശ്ചാത്തലത്തില് ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഓർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വ്യക്തിക്ക് വിഷമം വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവിടെ ഫുൾഫിൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അത് ഫുൾഫിൽ ചെയ്യാൻ തന്നെയാണ്, പരിപൂർണതയിലേക്ക് എത്തിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള, കാരണം ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്താ പറയാ പുരുഷന്മാരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ സ്ത്രീകള് വളരെയധികം നിങ്ങളെ പോസിറ്റീവായിട്ടാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും എന്താ പറയുക, വളരെയധികം ഒരു ലവിങ് ആൻഡ് കെയറബിൾ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ തലയിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിൽ നിന്നും ഇറക്കി വെച്ചാൽ മാത്രമാണ് നിങ്ങളിലേക്ക് കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പേഴ്സണ് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതിലേക്ക് ഈ വ്യക്തിക്ക് പോകേണ്ടി വരും. അപ്പൊ നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നുള്ളൊരു ഒരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. Okay, and also next energy പറയുകയാണെങ്കിൽ the loss ആണ്. അപ്പോൾ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് മാനസികപരമായിട്ടുള്ള ഒരു അഭിവൃദ്ധി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പരിപൂർണത നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സണ് സോൾ ഫുൾഫിൽമെന്റ് ഇല്ല. അതായത് ഈ വ്യക്തിക്ക് മാനസികപരമായിട്ടുള്ള, ഇപ്പൊ നമ്മൾ പറയില്ല പുറമേ ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും മനസ്സ് തുറന്നുള്ളൊരു ചിരിയില്ല, അല്ലെങ്കിൽ മനസ്സ് തുറന്നുള്ളൊരു സന്തോഷമില്ല. മറ്റാരൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് ചിരിച്ചും നല്ല രീതിയിലൊക്കെ അങ്ങനെ നിൽക്കുന്നു, ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സൺ എന്താണ് മാനസികപരമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെയധികം നഷ്ടബോധത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പല അവസരങ്ങളും വന്നിട്ട് പോലും അത് നല്ല രീതിയിൽ തന്നെ പ്രയോഗിച്ചില്ല എന്നുള്ള കാരണവും ഈ വ്യക്തിയുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ തീർച്ചയായിട്ടും അവനവൻ ചെയ്തു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിന് നന്മയുള്ള വ്യക്തി നന്മയുള്ള വ്യക്തികൾക്ക് ഉറപ്പായിട്ടും സങ്കടമുണ്ടാകും, അല്ലേ? ഉറപ്പായിട്ടും സങ്കടം ഉണ്ടാകും. അപ്പോ ഈ പേഴ്സണും ആ ഒരു കാറ്റഗറിയിലായിട്ടാണ് കാണിക്കുന്നത്. Okay, and also next energy പറയുകയാണെങ്കിൽ യെസ്, the present tower ആണ്. അതായത് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ഓവർ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ പോകണം, പുതിയ സ്ഥലത്ത് പോകണം, വിദേശത്ത് പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം. പക്ഷെ ഈ പേഴ്സൺ ഒരുപാട് ചട്ടങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ലിമിറ്റേഷൻസ് ആണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് അവർ പറയുന്ന രീതിക്ക് മുന്നോട്ട് ജീവിച്ചു പോവുക, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങളായിരിക്കാം, തെറ്റിദ്ധാരണകളായിരിക്കാം. ഇപ്പൊ നിങ്ങൾ പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരിക്കാം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് പല കാര്യങ്ങളും ഈ പേഴ്സൺ കൺട്രോൾ ചെയ്ത് ഇരിക്കുന്നുണ്ട്. പക്ഷെ ആ കൺട്രോൾ ചെയ്ത കാര്യങ്ങളെല്ലാം അതെല്ലാം റിലീസ് ചെയ്തുകൊണ്ട് ഈ പേഴ്സൺ ഫ്രീ ആകുന്ന എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഫീൽഡ് ഓഫ് ഡ്രീംസ് ആണ്.
അതായത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഒരുപാട് സ്വപ്നങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ്. സ്വപ്നങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുക, അല്ലെങ്കിൽ വളരെയധികം ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ പേഴ്സൺ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സമയം പോലും കളയാറില്ല. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ആഗ്രഹമോ അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റ് അങ്ങനെ ഒന്നും ഈ പേഴ്സൺ ഇല്ല. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ എന്താണോ അതുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ എനർജിയിൽ എനിക്ക് കാണാൻ കഴിയുന്നത് അനാവശ്യമായിട്ടുള്ള വാശി, വിശ്വാസങ്ങൾ, കടുംപിടുത്തങ്ങൾ, തെറ്റിദ്ധാരണകൾ ഇതെല്ലാം തന്നെ ഈ വ്യക്തി മനസ്സിൽ നിന്നും കഴുകിക്കളഞ്ഞപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു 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 പിടി സ്വപ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫീൽഡ് ഓഫ് ഡ്രീംസ് ആണ്. അപ്പോ അതിന്റെ ഒരു ഒരു എന്താ പറയാ അതിന്റെ ഒരു എനർജി എനർജിയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ചിലപ്പോ ഈ ഒരു ലൈഫിനെ കുറിച്ച് പോലും ഈ വ്യക്തിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ലായിരിക്കണം. ഇപ്പൊ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ആ നിങ്ങളെ കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ വേണ്ട, കിട്ടിയില്ലെങ്കിൽ വേണ്ട, അത് വിധിയാണെന്ന് വിചാരിക്കും. കിട്ടിക്കഴിഞ്ഞാല് ഓക്കെ നന്നായി, നല്ല കാര്യം. അപ്പൊ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ ഇരുന്ന് ഈ പേഴ്സൺ ഇപ്പോ ഒരുപാട് സ്വപ്നങ്ങൾ കാണാനും പ്രതീക്ഷകൾക്ക് ജീവൻ വെപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ ഒട്ടും റൊമാൻറ്റിക് അല്ലാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോ റൊമാൻറ്റിക് അല്ലാത്ത ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ അത്തരം സ്വഭാവത്തിലൊക്കെ ഈ വ്യക്തിക്ക് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു തമാശ പോലെയുള്ളൊരു ഒരു ക്യാരക്ടറിലേക്ക് വരുന്നു. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഫ്രീ ആകുന്നു. ഒരുപാട് വിശ്വാസങ്ങൾ, ചട്ടങ്ങൾ അങ്ങനെ പോകുന്ന വ്യക്തിയാണെങ്കിൽ അതിൽ നിന്നുമെല്ലാം പുറത്തേക്ക് വരുന്നു. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. യെസ്, ബിഹൈൻഡ് എ മാസ്ക്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നിട്ടുള്ളത് ഒറിജിനൽ ആയിട്ടല്ല. ഓക്കെ, ഒറിജിനൽ ആയിട്ടല്ല. കാരണം ഈ പേഴ്സൺ ഇപ്പൊ നേരത്തെ നമ്മൾ പറയുന്നത് പോലെ പറഞ്ഞ പോലെ ഒരുപാട് എനർജീസ് ഈ വ്യക്തിയുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അവരെല്ലാം പരിചരിക്കേണ്ടതും അവര് പറയുന്നത് കേൾക്കേണ്ടതുമായിട്ടുള്ള ആവശ്യം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. മനസ്സിലായോ? അത് പണ്ട് തൊട്ടേ ഈ പേഴ്സൺ അങ്ങനെ ജീവിച്ചു പോകുന്നത് കൊണ്ടായിരിക്കണം. ചിലപ്പോ ഈ പറയുന്നത് നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം. അപ്പോ തീർച്ചയായിട്ടും എന്താണെങ്കിൽ പോലും ആ ഒരു മാസ്ക് അണിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഒരു ഒരു മുഖം മൂടി അണിഞ്ഞാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നത്. അവര് പറയുന്നത് കേൾക്കുന്നു, അതിനനുസരിച്ച് നിങ്ങളോട് പെരുമാറുന്നു, അങ്ങനത്തെ ഒരു രീതി. അപ്പൊ അവിടെ ഒരിക്കലും യഥാർത്ഥ സ്നേഹം ഉണ്ടായിരുന്നില്ല. പകരം അത് എന്തൊക്കെയോ ഒരു കുട്ടികള് ജസ്റ്റ് ഇങ്ങനെ കുട്ടിക്കളി കാണിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു രീതിയിലാണ് നിന്നിരുന്നത്. ആൻഡ് ഓൾസോ മെച്യൂരിറ്റി റിയലൈസേഷനിലേക്ക് ഈ പേഴ്സൺ വരുന്നു. അതിലൂടെ പല മാസ്കുകളും ഇവിടെ താഴെ വീണ് ഉടഞ്ഞു പോകുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ പേഴ്സന്റെ ഓവറോൾ എനർജി. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ്. നിങ്ങൾ ഒരു പക്ഷെ വർഷങ്ങളായിട്ടോ മാസങ്ങളായിട്ടോ ഈ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൂടിയാണ്. നമുക്കിനി നോക്കാം യൂണിവേഴ്സ് എന്തൊക്കെ ക്ലൂസ് ആണ് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. നവംബർ മന്ത് കിട്ടിയിട്ടുണ്ട്. Nineteen ninety nine may be ഇതൊരു ബർത്ത് ഇയർ ആയിരിക്കാം. Twenty nine Aquarius, February, August ഏഴാം തീയതി, ഏരീസ് പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിട്ടിയിട്ടുണ്ട്. രണ്ടാം തീയതി കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഇപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാനും മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ഔട്ട് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.